എരനെല്ലൂർ പരിശുദ്ധ കൊന്തമാതാവിന്റെ ദേവാലയത്തിൽ സംയുക്ത തിരുനാളിന് തുടക്കമായി. ഇടവക മധ്യസ്ഥയായ പരിശുദ്ധ കൊന്തമാതാവിന്റെയും ധീര രക്തസാക്ഷിത്വം വരിച്ച വിശുദ്ധ സെബസ്ത്യനോസിന്റെയും സംയുക്ത തിരുനാൾ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലായാണ് ആഘോഷിക്കുന്നത്.
വെള്ളിയാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് പ്രസുദേന്തിമാരുടെ വാഴ്ചയെ തുടർന്ന് കേച്ചേരി ഫാത്തിമ മാതാ കുരിശുപള്ളിയിൽ നിന്നും വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ പ്രദക്ഷിണമായി ഇടവക ദേവാലയത്തിലെത്തിച്ചേർന്നു. വേലൂർ ഫൊറോന വികാരി ഫാദർ റാഫേൽ താണിശ്ശേരി കാർമ്മികനായുള്ള ദിവ്യബലിക്ക് ശേഷം തിരുനാൾ ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടന്നു. കെ സി വൈ എം യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ബാൻഡ് വാദ്യവും അരങ്ങേറി. ശനിയാഴ്ച രാവിലെ ആറ് മുപ്പതിന് ദിവ്യബലിയും തുടർന്ന് വിശുദ്ധരുടെ രൂപം എഴുന്നള്ളിപ്പും കുടുംബ യൂണിറ്റുകളിലേക്കുള്ള അമ്പ്, കിരീടം എന്നിവയുടെ ആശീർവാദവും നടന്നു. കുടുംബ യൂണിറ്റ് ഭാരവാഹികൾ ഏറ്റുവാങ്ങുന്ന അമ്പ്, കിരീടം എന്നിവയുടെ എഴുന്നള്ളിപ്പ് രാത്രി പതിനൊന്ന് മണിയോടെ ദേവാലയത്തിലെത്തി സമാപിക്കും. തുടർന്ന് മെഗാ ബാൻഡ് വാദ്യം അരങ്ങേറും. തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ ഏഴിന് ദിവ്യബലിയും പത്ത് മുപ്പതിന് ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയും നടക്കും. പുത്തൻപീടിക വികാരി ഫാദർ ജോസഫ് മുരിങ്ങാത്തേരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ പിന്റോ പുലിക്കോടൻ സന്ദേശം നൽകും. ഇടവകാംഗം കൂടിയായ ഫാദർ ജെയിംസൺ തെക്കേക്കര സഹകാർമ്മികനാകും. ഉച്ചതിരിഞ്ഞ് നാലിന് ദിവ്യബലിക്ക് ശേഷം ഭക്തി നിർഭരമായ പ്രദക്ഷിണവുമുണ്ടാകും. പ്രദക്ഷിണം സമാപിച്ചതിനെ തുടർന്ന് ഫാൻസി വെടിക്കെട്ടും ഏഴ് മുപ്പതിന് മെഗാ ഫ്യൂഷൻ സംഗീത വിരുന്നും അരങ്ങേറും. ഫെബ്രുവരി അഞ്ച് തിങ്കളാഴ്ച രാവിലെ മരിച്ചവർക്കു വേണ്ടിയുള്ള ദിവ്യബലിയോടെ തിരുനാൾ ആഘോഷത്തിന് സമാപനമാകും. വികാരി ഫാദർ ഡോക്ടർ ആന്റോ കാഞ്ഞിരത്തിങ്കൽ, കൈക്കാരന്മാരായ ടോമി പാലയൂർ, ജോണി അറക്കൽ, ജോഷി അറങ്ങാശ്ശേരി, ജനറൽ കൺവീനർ ഡിൻഡോ ഡൊമിനിക് തുടങ്ങിയവർ തിരുനാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകും. C C T V news, Kecheri.